ഇപ്പോൾ ജ്യോതികുമാർ ചാമക്കാല നമുക്കൊപ്പം ഈ തത്സമയ പരിപാടിയിൽ ചേർന്നു. Good morning Jyothikumar. Jyothikumar, ശരിക്കും ഇപ്പോൾ ചാണ്ടിയുമ്മന്റെ ഒരു പ്രസ്താവന വന്നു. അദ്ദേഹം വളരെ കൂടുതൽ വെട്ടിത്തുറന്ന് പറഞ്ഞില്ലെങ്കിൽ പോലും അദ്ദേഹത്തിന്റെ ഒരു അതൃപ്തി പ്രകടിപ്പിക്കുന്ന കാര്യമായിരുന്നു രംഗത്ത് വന്നത്. അദ്ദേഹം പറഞ്ഞത് ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് എല്ലാവർക്കും ഡ്യൂട്ടി ഉണ്ടായിരുന്നു, എനിക്ക് മാത്രം ചുമതലകളൊന്നും ഉണ്ടായിരുന്നില്ല എന്ന് അദ്ദേഹം പറഞ്ഞു. ഇങ്ങനൊരു ചർച്ച പാർട്ടിയിൽ നടന്നിരുന്നോ?
ശ്രീ SKN, എനിക്ക് ശ്രീ ചാണ്ടി ഉമ്മനുമായി സംസാരിക്കാൻ കഴിഞ്ഞിട്ടില്ല. പാലക്കാട് തെരഞ്ഞെടുപ്പിന്റെ ചുമതലയിൽ ഉണ്ടായിരുന്ന നേതാക്കന്മാരിൽ ഒരാളെന്ന നിലയിൽ ഞാൻ മനസ്സിലാക്കിയെടുത്തോളം കേരളത്തിലെ MP-മാർക്കും MLA-മാർക്കും മുതിർന്ന കോൺഗ്രസ് നേതാക്കന്മാർക്കുമെല്ലാം ഓരോ മണ്ഡലത്തിലെയും അതിനപ്പുറത്തേക്ക് മണ്ഡലങ്ങളിലെ നിയോജക മണ്ഡലങ്ങളുടെയും അതിനപ്പുറത്തേക്ക് മണ്ഡലങ്ങളുടെയും ഒക്കെ ചുമതല വീതിച്ചു നൽകിയിരുന്നു. അത് പാർട്ടിയുടെ ലീഡർഷിപ്പ് കൂട്ടായി എടുത്ത തീരുമാനമാണ്. അതിന്റെ ഭാഗമായി പാലക്കാടും പലർക്കും ചുമതല നൽകിയിരുന്നു. അവരെല്ലാം കൃത്യമായി വരികയും പ്രവർത്തിക്കുകയും ചെയ്തിട്ടുണ്ട്. എല്ലാ MLA-മാർക്കും എല്ലാ MP-മാർക്കും അതുപോലെ KPCCയുടെ ഭാരവാഹികൾക്കുമെല്ലാം കൃത്യമായി ചുമതലകൾ വീതിച്ചു നൽകിയിരുന്നു എന്നുള്ളൊരു യാഥാർത്ഥ്യമാണ്.
ഈ ജ്യോതികുമാർ, ഈ 3 മണ്ഡലങ്ങളിൽ മാത്രം തെരഞ്ഞെടുപ്പോ ഉപതെരഞ്ഞെടുപ്പോ ഒക്കെ നടന്ന സമയത്താണ് ഇത്തരമൊരു പരാതി ഉയരുന്നത്. ഇത്രയധികം നേതാക്കന്മാരെ അക്കോമഡേറ്റ് ചെയ്യാൻ പറ്റാത്തൊരു സാഹചര്യം ഈ കാലത്ത് പാർട്ടിക്ക് അനുഭവപ്പെട്ടിരുന്നോ?
ഒരിക്കലില്ല, ഒരിക്കലില്ല, അങ്ങനെയല്ലല്ലോ. ഇവിടെ നോക്കൂ, ഇവിടെ ഫോർ എക്സാമ്പിൾ പാലക്കാട് തെരഞ്ഞെടുപ്പിന്റെ പരിപൂർണമായ ഏകോപനം മുതിർന്ന നേതാക്കന്മാർ നടത്തിയതിനപ്പുറത്തേക്ക് ആ നിയോജകമണ്ഡലത്തിന്റെ ചുമതല നൽകിയിരുന്നത് മുതിർന്ന നേതാക്കന്മാരായ ശ്രീ ബെന്നി ബെഹനാൻ MP, അതുപോലെ ശ്രീ അടൂർ പ്രകാശ് MP, Shri KC Joseph എന്നിവർക്കാണ്. പിന്നീട് ഓരോ പഞ്ചായത്തുകളുടെ അഥവാ ഞങ്ങളുടെ പാർട്ടിയുടെ ഘടനയിൽ പറഞ്ഞാൽ മണ്ഡലങ്ങളുടെ ചുമതല പ്രത്യേകം പ്രത്യേകമായി പല നേതാക്കന്മാർക്കും നൽകിയിരുന്നു. പല MLA-മാരും ചുമതല ഏറ്റെടുത്തവരുണ്ട്. ശ്രീ എം വിൻസെന്റ് അവിടെ സ്ഥിരമായി ഒരു മണ്ഡലത്തിന്റെ ചുമതല ഏറ്റെടുത്ത ആളാണ്. ശ്രീ അൻവർ സാദത്ത് മറ്റൊരു മണ്ഡലത്തിന്റെ ചുമതല ഏറ്റെടുത്തവരാണ്. അങ്ങനെ ഓരോരുത്തരും ഓരോ ചുമതലകൾ കൃത്യമായി വീതിച്ചു നൽകുകയും അതനുസരിച്ച് തന്നെ മുന്നോട്ട് പോവുകയും ചെയ്തിട്ടുണ്ട്. അത്തരത്തിൽ ആ തീരുമാനങ്ങൾ എടുത്തിട്ടുള്ളത് തന്നെ പാർട്ടിയുടെ നേതാക്കന്മാർ കൂട്ടായിട്ടെടുത്തുള്ള തീരുമാനം തന്നെയാണ്.
ഈ ചുമതല ഏൽപ്പിക്കുമ്പോൾ ജ്യോതികുമാർ ചാമക്കാല പാർട്ടി പരിഗണിക്കുന്നത് ഈ സ്ഥാനാർത്ഥിയുടെ വിജയം മാത്രമായിരിക്കുമല്ലോ. അത്തരം പരിഗണനകളിൽ ചില ആൾക്കാർ തള്ളപ്പെടാൻ സാധ്യതയുണ്ടോ?
അങ്ങനെ തള്ളപ്പെടേണ്ട സാഹചര്യം തള്ളപ്പെടേണ്ട ഒരിക്കലും ഉണ്ടായിട്ടില്ല. കാരണം MLA-മാരെ ഓരോ മണ്ഡലത്തിലേക്കും ഓരോ നിയോജക മണ്ഡലത്തിലേക്കും MLA-മാരെയും MP-മാരെയും ചുമതല നൽകുകയാണ്. അതിന് സ്വാഭാവികമായും കോൺഗ്രസ് MLA-മാരുടെയും MP-മാരുടെയും ലിസ്റ്റ് എടുത്തിട്ട് അവരെ ഏതൊക്കെ മണ്ഡലത്തിലേക്ക് ഏതൊക്കെ മണ്ഡലത്തിലേക്ക് ചുമതല കൊടുക്കണമെന്ന് പാർട്ടി നേതൃത്വം തീരുമാനിച്ചാണ് വിടുന്നത്. അവർക്ക് ആ ചുമതല നൽകുകയും ചെയ്യാറുണ്ട്, കൊടുത്തിട്ടുമുണ്ട്.
ജ്യോതികുമാർ, ചാണ്ടി ഉമ്മന്റെ ഈ പരസ്യമായ ഈ പ്രതികരണം പാർട്ടി പരിശോധിക്കുമെന്ന് നമുക്ക് കരുതാമോ?
അത്തരം കാര്യങ്ങളിലൊന്നും മറുപടി പറയാൻ ഞാൻ ആളല്ല. ശ്രീ ചാണ്ടി ഉമ്മൻ ഒരു MLA ആണ്, പാർട്ടിയുടെ പാർലമെന്ററി പാർട്ടിയിൽപ്പെട്ട ആളാണ്. അതിനെ സംബന്ധിച്ചൊക്കെ ചാണ്ടി ഉമ്മന് എന്താ ഏത് സാഹചര്യത്തിലാണ് ഇങ്ങനെ പറഞ്ഞതെന്ന് എനിക്കറിയില്ല. ഇതൊക്കെ പാർട്ടി നേതൃത്വമാണ് തീരുമാനിക്കേണ്ടത്. അതിനൊന്നും മറുപടി പറയാൻ ഞാൻ ആളല്ല.
Okay, thank you Jyothikumar Chamakkala.